ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സൂപ്പർവൈസർക്കും അംഗനവാടി വർക്കർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. അതായത് സൂപ്പർവൈസർ ചെയ്യേണ്ട ഒരു അപ്രൂവലിനെ കുറിച്ചും അംഗനവാടി വർക്കർ ചെയ്യേണ്ട അപ്രൂവലിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കറിൽ അംഗനവാടി വർക്കറും അതുപോലെ സൂപ്പർവൈസറും അപ്രൂവൽ ചെയ്യേണ്ട രണ്ട് ഘടകങ്ങളുണ്ട്, അറിയാമല്ലോ. ഒന്ന്, അംഗനവാടി വർക്കറെ സംബന്ധിച്ച് നമ്മുടെ ബെനഫിഷ്യറീസ്, നമ്മുടെ ഓരോ അംഗനവാടിയിലെ ബെനഫിഷ്യറീസ് രജിസ്റ്റർ ചെയ്യുന്ന ബെനഫിഷ്യറിയെ അവർ അത് അവരെ സ്വന്തം ബെനിഫിഷ്യറി ലോഗിൻ വഴി രജിസ്റ്റർ ചെയ്താലും ടീച്ചർമാർ അത് അപ്രൂവ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ലോഗിനിലേക്ക് കയറി വരുള്ളൂ. അല്ലെങ്കിൽ അവിടെ പെൻഡിങ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ബെനിഫിഷ്യറി എടുത്ത് നോക്കുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്ത ആൾ പെൻഡിങ് ആയിരിക്കും. അത് ആക്റ്റീവ് ആവണമെങ്കിൽ ടീച്ചർ അപ്രൂവ് ചെയ്യണം. അതുപോലെ സൂപ്പർവൈസർ സൈഡ് നോക്കുകയാണെങ്കിലും അവർക്കും ഇതുപോലെ തന്നെ അപ്രൂവ് ചെയ്യാനായിട്ടുള്ളൊരു സ്റ്റെപ്പുണ്ട്. കാരണം നിങ്ങൾ കൊടുക്കുന്ന ഓരോ വർക്കർമാരും കൊടുക്കുന്ന റിക്വസ്റ്റുകൾ അപ്രൂവ് ചെയ്യേണ്ടത് സൂപ്പർവൈസർ ഉത്തരവാദിത്തമാണ്, അറിയാലോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ സൂപ്പർവൈസർ സൈഡാണെങ്കിലും ടീച്ചർമാരുടെ സൈഡാണെങ്കിലും വളരെ ഈസി പ്രോസസ്സാണ്. രണ്ടേ രണ്ട് പ്രസ്സിങ്ങോട് കൂടിയിട്ട് നമ്മുടെ ആ ഒരു പ്രോസസ്സ് അവസാനിക്കും. നമുക്കധികം ടൈം വേണ്ട. പക്ഷെ അത് കൃത്യമായിട്ട് അറിയാതെ ചെയ്ത് കഴിഞ്ഞാൽ തെറ്റിപ്പോവും. അപ്പോൾ സൂപ്പർവൈസേഴ്സും അതുപോലെ അംഗനവാടി വർക്കർമാരും കൃത്യമായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനിടയിൽ പറയുന്ന പല കാര്യങ്ങളും വിട്ടുപോകും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യം അംഗനവാടി വർക്കറുടെ എങ്ങനെയാണ് അപ്രൂവ് ചെയ്യാൻ നോക്കാം. അതിനുശേഷം സൂപ്പർവൈസറും എങ്ങനെ അപ്രൂവ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഓക്കെ, രണ്ടും രണ്ടാണ് കേട്ടോ. അംഗനവാടി വർക്കർ അപ്രൂവ് ചെയ്യണ കേസല്ല സൂപ്പർവൈസർ ചെയ്യേണ്ടത് കേട്ടോ. സൂപ്പർവൈസർ ചെയ്യേണ്ടത് അംഗനവാടി വർക്കർ കൊടുക്കുന്ന റിക്വസ്റ്റാണ്, അറിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിപ്പോൾ ഒരു അംഗനവാടി വർക്കറുടെ ലോഗിൻ ആണെങ്കിൽ നമുക്കറിയാം, അംഗനവാടി വർക്കറുടെ ലോഗിൻ ഉണ്ട്, ബെനഫിഷ്യറിക്ക് ഒരു ലോഗിൻ ഉണ്ട്, CDPO അല്ലെങ്കിൽ സൂപ്പർവൈസർക്ക് ലോഗിൻ ഉണ്ട്, അറിയാലോ. ഫസ്റ്റ് അംഗനവാടി വർക്കർ ലോഗിൻ, രണ്ടാമത് CDPO supervisor login, മൂന്നാമതാണ് ബെനഫിഷ്യറി ലോഗിൻ. അപ്പോൾ ബെനഫിഷ്യറി ലോഗിൻ വഴി ഒരു ബെനഫിഷ്യറി ഒരു പുതിയ ആളെ രജിസ്റ്റർ ചെയ്യണോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ബെനഫിഷ്യറിയുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും രജിസ്റ്റർ ചെയ്യാൻ പറയണ്ട. അപ്പം അംഗനവാടി വർക്കർക്ക് രജിസ്റ്റർ ചെയ്തിട്ട് ശരിയാവണില്ല എന്ന് വിചാരിക്കുക, എത്ര ചെയ്തിട്ടും വരുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള കേസുകൾ അല്ലെങ്കിൽ അംഗനവാടി വർക്കർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത കേസുകൾ എന്ത് ചെയ്യാം, നമ്മുടെ ബെനഫിഷ്യറിയോട് രജിസ്റ്റർ ചെയ്യാൻ പറയാം. അവർക്ക് ഈസി ആയിട്ട് അവരെ IDയിൽ കയറിയിട്ട് ചെയ്യാൻ പറ്റും. ബെനഫിഷ്യറി ലോഗിനിൽ കയറിയിട്ട് ന്യൂ രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാമല്ലോ, അവർ ബെനഫിഷ്യറി ലോഗിനിൽ കയറി OTP phone number അടിച്ച് OTP കൊടുത്തതിന് ശേഷം അവർക്ക് ന്യൂ രജിസ്ട്രേഷൻ എടുക്കാം. അങ്ങനെ ന്യൂ രജിസ്ട്രേഷൻ എടുത്ത് കഴിയുമ്പോൾ അവർക്ക് ആ ബെനിഫിഷ്യറി അല്ലെങ്കിൽ അവരുടെ കുട്ടിയാണെങ്കിൽ കുട്ടി, അമ്മയാണെങ്കിൽ അമ്മ, അവരെ രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ രജിസ്റ്റർ അവർ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ പെൻഡിങ് എന്നാണ് കാണിക്കുക ബെനിഫിഷ്യറിയുടെ സൈഡിൽ. അപ്പോൾ ബെനിഫിഷ്യറി പെൻഡിങ് ആകുമ്പോൾ അവർ നിങ്ങളെ അറിയിക്കും, ഞങ്ങളുടെ കയ്യിൽ പെൻഡിങ് ആണ്. ഇല്ലെങ്കിൽ തന്നെ ബെനിഫിഷ്യറി പറഞ്ഞില്ലെങ്കിൽ തന്നെ വർക്കർമാർ എന്ത് ചെയ്യുക, നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇടയ്ക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് മോറിൽ പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് താഴെ കാണാം ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ്. ശ്രദ്ധിക്കുക, അങ്കണവാടി വർക്കർ അപ്രൂവ് ചെയ്യണ കേസാണ് കേട്ടോ. സൂപ്പർവൈസർ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പറയുക. അപ്പോൾ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ് നിങ്ങളുടെ താഴെ നാലാമത്തെ അപ്ഡേറ്റ് അംഗനവാടി ലൊക്കേഷൻ്റെ മുകളിൽ കണ്ട ആ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയേ കണ്ട ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ്, അതായത് ബെനിഫിഷ്യറി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ഇവിടെ മൾട്ടിപ്പിൾ രജിസ്ട്രേഷൻസ് ബെനിഫിഷ്യറി സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരേ പേര് തന്നെ ഒരേ ഇത് തന്നെ ആ ബെനിഫിഷ്യറി പലതവണയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾ. അപ്പോൾ പല ടീച്ചേഴ്സിനും ഒരുപാട് ഇതുപോലെ റിക്വസ്റ്റുകൾ വരാം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെനിഫിഷ്യറി അവരുടെ സ്വന്തം ലോഗിൻ വഴി ന്യൂ രജിസ്ട്രേഷൻ എടുത്ത് ചെയ്യണതാണ്. അത് അവർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങളുടെക്ക് വന്ന് കിടക്കും ടീച്ചർമാർക്ക്. അതായത് അംഗനവാടി ലെവലിൽ നിങ്ങളുടെ ലോഗിൻ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ടീച്ചർമാർ ഇങ്ങനെ എടുത്ത് നോക്കാം, ജസ്റ്റ് ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ എല്ലാവരും ഇതുപോലെ എടുത്ത് നോക്കാം. ഇതൊക്കെ സീറോ ആണെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതുപോലെ പെൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ വ്യൂ പ്രൊഫൈൽ കണ്ട, ആ ജിബിത എന്നുള്ള കുട്ടിയുടെ വ്യൂ പ്രൊഫൈൽ കണ്ട റൈറ്റ് സൈഡിൽ ആ വ്യൂ പ്രൊഫൈലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. കണ്ട, നിങ്ങൾ നോക്കിയാൽ. അങ്ങനെ വ്യൂ പ്രൊഫൈൽ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അവരുടെ ഡീറ്റെയിൽസ് ഇതുപോലെ കാണിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ഒരു ജിബിത എന്ന് പറഞ്ഞ കാറ്റഗറിയുള്ള ആളെ, ഇപ്പോൾ അതായത് ഈ ആൾ അംഗനവാടി വർക്കർ, നിങ്ങൾക്കറിയാലോ, നിങ്ങൾ നിങ്ങളുടെ ചേർത്തിട്ടുള്ള ആൾക്കാരെ അറിയാലോ. അപ്പോൾ ഈ ജിബിതനെ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ചേർത്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ബെനിഫിഷ്യറി ചെയ്തത് എടുക്കേണ്ട ആവശ്യമില്ല, റിപ്പീറ്റ് വരില്ലേ. അതായത് ബെനിഫിഷ്യറി ഇതുപോലെ ചെയ്ത കേസ് നിങ്ങൾ പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഇതും ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചേർത്തിയതും വരും, നിങ്ങൾ ഓൾറെഡി മുന്നേ ചേർത്തിയതുണ്ടാവും. ഈ ജിബിത ടീച്ചർ ഇപ്പോൾ ചെയ്തതിൻ്റെ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അതും പിന്നെ രണ്ടാമത് വരും. അപ്പോൾ ഡബിൾ എൻട്രി ആയിട്ട് മാറും. അല്ല നിങ്ങൾ ചേർത്തിട്ടില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ തന്നെ ബെനിഫിഷ്യറിയോട് ചേർക്കാൻ പറഞ്ഞ കേസാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ആക്സെപ്റ്റ് എന്ന് കണ്ട താഴെ ആ ആക്സെപ്റ്റ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതെന്തായിട്ട് മാറും, അത് നമ്മുടെ ഇതിലേക്ക് വരും. നിങ്ങൾ ആക്സെപ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതുപോലെ വരും. വ്യൂ പ്രൊഫൈൽ എടുത്തിട്ട് നിങ്ങൾ ആക്സെപ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അവിടെ എന്ത് കാണാൻ പറ്റും, ആക്സെപ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് കണ്ട ഇവിടെ കണ്ട ആ ആക്സെപ്റ്റഡിലേക്ക് വരും, ഒന്നൊന്ന് വരും, ആക്സെപ്റ്റഡിൽ ഒന്നൊന്ന് വരും, പെൻഡിങ് രണ്ടായിട്ട് മാറും. ഈ ആക്സെപ്റ്റഡിൽ ഒന്ന് വന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ബെനിഫിഷ്യറി ഏത് കാറ്റഗറിയാണോ ആ ടീച്ചറുടെ ആ കാറ്റഗറിയിൽ വരും. ഇപ്പോൾ ടീച്ചറുടെ കയ്യിൽ ഈ ജിബിത എന്ന് PM ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ടീച്ചറുടെ കയ്യിൽ PM-നകത്ത് ഈ ഒരാൾ എക്സ്ട്രാ കയറി വരും. അപ്പോൾ ടീച്ചറുടെ ലോഗിൻ കയറി നോക്കുമ്പോൾ ഈ പറഞ്ഞ ബെനിഫിഷ്യറി അതിൽ വന്നു, സുഖമായി. കാരണം ഓൾറെഡി പുതിയ രജിസ്ട്രേഷൻ ബെനിഫിഷ്യറി ചെയ്തുകൊണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് വന്നു. മനസ്സിലായ? ഇനി നിങ്ങളിപ്പോൾ നിങ്ങളുടെ അതിൽ ഓൾറെഡി ടീച്ചർമാരിൽ ഇത് ചേർത്തിട്ടുള്ള കേസാണെന്ന് വിചാരിക്കുക. ഈ ടീച്ചേഴ്സ് ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ചേർത്തിട്ടുള്ളതാണ്, ബെനിഫിഷ്യറി രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് ചേർത്താന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആവശ്യമില്ല, കാരണം ഓൾറെഡി ഈ ജീവിതം അതിലുണ്ട്, പിന്നെ എന്തിനാ വെറുതെ രണ്ടാമത് ചെയ്യേണ്ട ആവശ്യം. അപ്പോൾ നിങ്ങൾ ആ റിജക്റ്റ് കൊടുക്കുക, റെഡ് കളറിൽ കണ്ട റൈറ്റ് സൈഡിൽ റിജക്റ്റ്, ആ റിജക്റ്റ് കൊടുക്കാം.
പിന്നെ ഒരു കേസുള്ളത്, മൂന്നാമത്തെ കേസ്, നിങ്ങൾ നോക്കിയപ്പോൾ നിങ്ങൾ ടീച്ചർമാർ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് ബെനിഫിഷ്യറി ആയിട്ട് വരേണ്ടത് തന്നെയാണ്, ഇവർ ചെയ്തത് നിങ്ങൾക്ക് വരണം. അപ്പോൾ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് മേ ബി ചിലപ്പോൾ അത് റിജക്റ്റിലേക്ക് പോവാം. അങ്ങനത്തെ കുറേ കേസുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ ആക്സെപ്റ്റ് കൊടുക്കുമ്പോൾ ബെനിഫിഷ്യറി ചേർത്ത ഡീറ്റെയിൽസ് തെറ്റുണ്ടാവാം. നമുക്കറിയാം, നമ്മൾ മുന്നേ ചെയ്യണ സമയത്ത് നമ്മൾ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ക്ലൗഡിലേക്ക് പോകാറുണ്ട്. Aadhaar invalid, Aadhaar already registered എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലൗഡിൽ പോകാറുണ്ട്, ഓർമ്മയില്ലേ? അതുപോലെ ഈ ബെനിഫിഷ്യറി ചേർക്കണ വിവരങ്ങൾ തെറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ ആക്സെപ്റ്റ് കൊടുത്താലും ഓട്ടോമാറ്റിക്കലി റിജക്റ്റിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട, അവർ ചെയ്തതിൻ്റെ തെറ്റാണ്, ഒന്നുകൂടി കറക്റ്റായിട്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതാണ് അംഗനവാടി വർക്കർ ചെയ്യേണ്ട കേസ്. അപ്പോൾ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യേണ്ടവരെ നിങ്ങളുടെ ലോഗിൻ, നിങ്ങളുടെ ബെനിഫിഷ്യറി ഇപ്പോൾ അംഗനവാടി വർക്കറുടെ പോഷൻ ട്രാക്കറിലെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ ഇല്ലാത്ത കേസുകൾ നിങ്ങൾക്കിത് നിങ്ങളുടെ ബെനിഫിഷ്യറിയിലുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആക്സെപ്റ്റ് ചെയ്യുക. ഓൾറെഡി നിങ്ങൾ മുന്നേ ചേർത്തിട്ടുള്ള ആളെ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന കേസാണെങ്കിൽ റിജക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോസസ്സ് ചെയ്തിടുക, ഇതിന് വലിയ ബുദ്ധിമുട്ടില്ല. മനസ്സിലായ? ഇപ്പം നിങ്ങൾക്ക് ആ പോഷൻ ട്രാക്കർ എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ലിസ്റ്റ് കാണുമ്പോൾ ഇതിൽ ആക്സെപ്റ്റ് ഓർ റിജക്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് വിടേണ്ട ആവശ്യമുള്ളൂ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതാണ് എന്ത് ചെയ്യേണ്ടത്? അംഗനവാടി വർക്കർ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പെൻഡിങ് എന്നുള്ളിടത്ത് എപ്പോഴും സീറോ ആയിരിക്കണം. പെൻഡിങ് വരുത്തരുത്. നിങ്ങൾ ആക്സെപ്റ്റ് റിജക്റ്റ് ആയിക്കോട്ടെ, പെൻഡിങ് വരരുത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് സൂപ്പർവൈസർ സൈഡിൽ നിന്ന് സൂപ്പർവൈസർ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ അംഗനവാടി ബെനിഫിഷ്യറി ഉണ്ടല്ലോ, നമ്മുടെ ബെനിഫിഷ്യറി ചെയ്യുന്നതായിട്ട് സൂപ്പർവൈസർക്ക് ഒരു ബന്ധമില്ല കേട്ടാ. അംഗനവാടി വർക്കർ കൊടുക്കുന്ന റിക്വസ്റ്റാണ് ആര് ചെയ്യേണ്ടത്? സൂപ്പർവൈസറെ ആക്സെപ്റ്റ് ചെയ്യേണ്ടത്. അത് ഈ കേസിലല്ല, നമ്മുടെ THR/HCMലാണ്, ന്യൂ രജിസ്ട്രേഷനിലല്ല. നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമുക്ക് ആ THR/HCMൻ്റെ അവിടേക്ക് പോവാം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ ഒരു ബെനിഫിഷ്യറിനെ എടുത്തു. ഞാൻ ഒരെണ്ണം എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒരു ബെനിഫിഷ്യറിനെ എടുത്തിട്ട് അവരുടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു. THR/HCM എടുക്കുന്ന സമയത്ത് അവിടെ കണ്ട, നിങ്ങൾ നോക്കിയാൽ കണ്ട, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചത് നമ്മളെന്ത് ചെയ്തത്, അനയ CS ഈ കുട്ടീനെ നോക്കി. ഈ കുട്ടീനെ നോക്കിയപ്പോൾ ടീച്ചറെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ, ടീച്ചർ നോക്കുമ്പോൾ ഈ അനയ CS പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഈ അനയ CS പറഞ്ഞു, ജൂലൈ മാസത്തിൽ അനയ പറഞ്ഞു ഞങ്ങൾക്ക് ഇവർക്ക് വേണ്ട, അനയ അമ്മയായിരിക്കാം, ഇത് കുട്ടിയായിരിക്കാം പേര്, അനയയുടെ അമ്മ പറഞ്ഞു ഞങ്ങൾക്ക് പൊടി വേണ്ടാന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക ജൂലൈയിൽ. അപ്പോൾ നമ്മൾ ടീച്ചർ എന്ത് ചെയ്യും, ആ കുട്ടിയുടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് THR/HCM കൊടുത്ത് നോ കൊടുത്തിട്ടുണ്ട്. കണ്ട, നോയാണ് ഓൾറെഡി കഴിഞ്ഞ മാസം അവർക്ക് പൊടി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് THR സ്വീകരിക്കണില്ല എന്ന് നോ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മാസമാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഈ മാസം നോ കൊടുക്കാം. മനസ്സിലായ? അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ മാസം കൊടുത്ത ആൾക്ക് ഈ മാസം യെസ് എന്ന് ഈ കഴിഞ്ഞ മാസം പൊടി വേണ്ടെന്ന് പറഞ്ഞ ആൾ ഈ മാസം വേണമെന്ന് പറഞ്ഞാൽ മാത്രമേ സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് അയക്കേണ്ട ആവശ്യമുള്ളൂ. മനസ്സിലായില്ലേ? അതായത് കഴിഞ്ഞ മാസം ഈ അനേര അവർ വേണ്ടാന്ന് പറഞ്ഞു, ഈ മാസം വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ മാസം വേണമെന്ന് അവർ പറഞ്ഞാൽ എന്ത് ചെയ്യണം? സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് അയക്കണം. അതിന് വേണ്ടിയിട്ടാണ് താഴെ സെൻഡ് റിക്വസ്റ്റ് എന്ന് കണ്ട, want to change the THR bar HCM option in case of beneficiaries willing to take THR bar HCM again, send a request to change THR bar HCM option. കണ്ട, റിക്വസ്റ്റ് അയക്കണം. അപ്പം ഇങ്ങനെയുള്ള കേസ് എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾ സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് അയക്കണം. അപ്പം അതിൽ ഇപ്പോൾ ഓഗസ്റ്റ് ജൂലൈ മാസത്തിൽ വേണ്ടാന്ന് പറഞ്ഞിരുന്നു അനയുടെ അവർ, മനസ്സിലായോ? പക്ഷെ അവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ വേണം എന്ന് പറയുകയാണെങ്കിൽ അവിടെ താഴെ കാണുന്ന സെൻഡ് റിക്വസ്റ്റ് കൊടുക്കാം. ഈ സെൻഡ് റിക്വസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. കണ്ട, അത് THR bar HCM option change request successfully submitted. കണ്ട, അതായത് THR bar HCM option change request successfully submitted. അതായത് അവരുടെ ഈ മാസം അവർക്ക് വേണമെന്ന് പറഞ്ഞത് ഇത് ആർക്ക് പോയിട്ടുണ്ടാവും? സൂപ്പർവൈസർക്ക് പോയിട്ടുണ്ടാവും, സൂപ്പർവൈസറുടെ ലോഗിനിലേക്ക് പോയിട്ടുണ്ടാവും. നമ്മളിത് ഓക്കെ കൊടുക്കാം. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾ request send THR bar HCM option change request send waiting for approval from supervisor. കണ്ട, സൂപ്പർവൈസർ അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു മാസത്തിൽ നമ്മൾ നോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് ചേഞ്ച് ചെയ്യണമെങ്കിൽ അടുത്ത മാസം പറ്റുള്ളൂ. മനസ്സിലായി? THR bar HCM ഓരോ മാസത്തേക്കാണല്ലോ. ഒരു മാസത്തേക്ക് ഇത് നോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ അടുത്ത മാസം പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ ഈ ടീച്ചർ ജൂലൈ മാസത്തിൽ നോ കൊടുത്ത കേസ് ഓഗസ്റ്റിൽ അവർ വേണമെന്ന് പറഞ്ഞപ്പോൾ റിക്വസ്റ്റ് അയച്ചു. അങ്ങനെ ഇനി സൂപ്പർവൈസർ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ, ടീച്ചർ എങ്ങനെ അയച്ചാൽ ടീച്ചർ ആ പ്രോസസ്സ് കഴിഞ്ഞു. ഇതിന് ശേഷം എന്ത് ചെയ്യുക? ടീച്ചർ ഇത് സൂപ്പർവൈസർക്ക് എടുത്ത് അയച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു കുട്ടിക്ക് അപ്രൂവൽ വേണം എന്ന് പറഞ്ഞാൽ അയച്ചു കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും? സൂപ്പർവൈസർ നിങ്ങളുടെ അവരുടെ ലോഗിനിൽ പോയിട്ട് നിങ്ങളുടെ അംഗനവാടി സെലക്ട് ചെയ്തിട്ട് ആ അക്സെപ്റ്റ് ചെയ്യും. നമുക്കതെങ്ങനെയാണെന്ന് കൂടി കാണിച്ചു തരാം. അപ്പോൾ സൂപ്പർവൈസർ എന്ത് ചെയ്യും? സൂപ്പർവൈസറുടെ ലോഗിനിൽ കയറും. സൂപ്പർവൈസേഴ്സ് എന്ത് ചെയ്യണം? അവരുടെ ലോഗിനിൽ കയറണം. അവരുടെ ലോഗിൻ ഇതൊരിക്കലും ടീച്ചർമാർ ചെയ്യണ്ട കേട്ടോ. സൂപ്പർവൈസർ ലോഗിനിലുള്ളത് ടീച്ചേഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ടീച്ചേഴ്സ് ചെയ്യേണ്ടത് തൊട്ട് മുന്നേ പറഞ്ഞു കഴിഞ്ഞു. സൂപ്പർവൈസേഴ്സ് എന്ത് ചെയ്ത്? സൂപ്പർവൈസേഴ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ലോഗിനിൽ കയറണം. നിങ്ങളുടെ ലോഗിൻ IDയും പാസ്വേഡ് അടിച്ച് നിങ്ങളതിലേക്ക് ലോഗിൻ ചെയ്യുക. സൂപ്പർവൈസറിലെ ലോഗിൻ ആയി കഴിയുമ്പോൾ ആ സൂപ്പർവൈസേഴ്സ് ഇങ്ങനെ തുറന്നു വരും അവരുടെ ലോഗിനിൽ. അപ്പോൾ സൂപ്പർവൈസർമാർക്ക് അതിന് ശേഷം അവിടെ താഴെ my assigned അംഗനവാടി സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. കണ്ട, മന്ത്ലി പ്ലാനിൻ്റെ തൊട്ടിപ്പുറത്ത് ഫസ്റ്റ് തന്നെ my assigned അംഗനവാടി സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ആ my assigned അംഗനവാടി സെൻറ്റേഴ്സ് എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് അംഗനവാടി ലിസ്റ്റ് ചെയ്ത് വരും. മനസ്സിലായി? ആ സൂപ്പർവൈസറുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ആ സൂപ്പർവൈസറുടെ കീഴിൽ വരുന്ന അംഗനവാടികൾ ഇതുപോലെ ലിസ്റ്റ് ചെയ്ത് വരും. അപ്പോൾ ഓൾറെഡി ടീച്ചർ പറഞ്ഞിട്ടുണ്ടാവും, ഞാനിങ്ങനെ ഒരു റിക്വസ്റ്റ് സെൻഡ് ചെയ്തിട്ടുണ്ട്, എനിക്കൊരു ബെനിഫിഷ്യറി THR ഈ മാസം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് അപ്രൂവ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ സൂപ്പർവൈസർമാർ നോക്കാം, ആഴ്ച ടീച്ചറും അംഗനവാടിയും നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതേതാണെന്ന് നോക്കാം. അത് നോക്കിയതിന് ശേഷം ആ അംഗനവാടിയുടെ നേരെ ഉള്ള ഏരോമ തൊടണം. ആ അംഗനവാടിയുടെ നേരെയുള്ള റൈറ്റ് സൈഡിലേക്ക് ഒരു ഏരോ കണ്ട, അംഗനവാടിയുടെ അപ്പുറത്ത് തൊട്ടപ്പുറത്തൊരു കോഡുണ്ട് 32594090 എന്ന് പറഞ്ഞിട്ട്. ആ കോഡിന് നേരെയുള്ള ഏരോമ തൊടാം. ഏരോമ തൊട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഏറ്റവും താഴത്തേക്ക് പോവുക. ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ലോഡ് ചെയ്ത് വരും. അതിൽ ഏറ്റവും താഴേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ pending request for THR/HCM option change എന്ന് പറഞ്ഞ് കണ്ട. പെൻഡിങ് റിക്വസ്റ്റ്, അതായത് ടീച്ചർ അവരുടെ ലോഗിനിൽ നിന്ന് അയച്ച സംഭവം സൂപ്പർവൈസർക്ക് ഇതിൽ വന്ന് കിടക്കുന്നുണ്ട്. മനസ്സിലായ? അന്ന് അപ്പോൾ എന്ത് ചെയ്യുക സൂപ്പർവൈസർ? ആ ഒന്നൊന്ന് കണ്ട ചിലപ്പോൾ 3 ടീച്ചർമാരയച്ചിട്ടുണ്ടെങ്കിൽ 3 വരും, 5 പേരെ അയച്ചിട്ടുണ്ടെങ്കിൽ 5 വരും. അപ്പം നമ്മൾ ഏരോമ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ അതേ വന്നു. നേരത്തെ അനയ നമ്മൾ ഓർമ്മയില്ലേ, അനയ്ക്കാണ് ഈ മാസം വേണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾ അപ്രൂവ് ആൻഡ് റിജക്റ്റ് രണ്ട് ഓപ്ഷൻ കണ്ട. അപ്പോൾ ഈ സൂപ്പർവൈസർ എന്ത് ചെയ്യണം? ആ അനയുടെ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ടീച്ചർ നമുക്ക് അയച്ചതാണ്, നമ്മുടെ അടുത്ത് ഇൻഫോം ചെയ്തിരുന്നു. അത് അപ്രൂവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇതാണ് സൂപ്പർവൈസർ അപ്രൂവ് ചെയ്യേണ്ടത്. മനസ്സിലായ? അംഗനവാടി ടീച്ചർമാർ ചെയ്യേണ്ടത് ബെനിഫിഷ്യറി രജിസ്റ്റർ ചെയ്ത കേസാണ്. അപ്പോൾ രണ്ടിൻ്റെ വ്യത്യാസം മനസ്സിലാക്കിയോളൂ, തെറ്റിപ്പോകരുത്. ഇതിൽ സൂപ്പർവൈസർ എന്ത് ചെയ്യുക? ആ അപ്രൂവ് എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട് നീല, അതൊന്ന് ക്ലിക്ക് ചെയ്യുക, അപ്രൂവ്. അപ്പോൾ നോക്കിയാൽ കൺഫേം ആണോ എന്ന് ചോദിക്കും. യെസ് എന്ന് കൊടുക്കുക. Are you sure to want to approve എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? യെസ് എന്ന് കൊടുക്കും. യെസ് എന്ന് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അപ്രൂവ് ആവും. അവർ THR/HCM yes ആയിട്ട് മാറുകയും ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലായ? അപ്പോൾ ടീച്ചർമാർ തെറ്റി റിക്വസ്റ്റ് വിട്ട കേസുകളാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങളത് റിജക്റ്റ് എന്നുള്ളത് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു വ്യത്യാസം, അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സൂപ്പർവൈസേഴ്സിൻ്റെ ആണെങ്കിലും അംഗനവാടി വർക്കേഴ്സിൻ്റെ ആണെങ്കിലും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചെയ്യുക. പെൻഡിങ് റിക്വസ്റ്റുകളൊന്നും വയ്ക്കാതെ കൃത്യമായിട്ട് ചെയ്ത് പോവാം കേട്ടോ. Okay, thank you.